കിണറ്റിൽ വീണ 2 വയസ്സുകാരനെ രക്ഷിച്ച വൃദ്ധന് മുതലക്കോടം പൗരാവലിയുടെ ഉജ്ജ്വല സ്വീകരണം. സ്വർണ്ണമോതിരവും ഉപഹാരങ്ങളും നൽകിയാണ് 78-കാരനായ മത്തച്ചനെ ആദരിച്ചത്.
40 അടി ആഴമുള്ള കിണറ്റിൽ വീണ അയൽവാസിയായ 2 വയസ്സുകാരനെ കിണറ്റിലിറങ്ങി രക്ഷിച്ച കളപ്പുരയ്ക്കൽ മാത്തച്ചന് മുതലക്കോടം പൗരാവലി ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. നഗരത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് 78-കാരനായ മാത്തച്ചനെ സ്വീകരിച്ച് വേദിയിലേക്ക് ആനയിച്ചത്. മന്ത്രി PJ Joseph, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സ്വീകരിച്ച് ആനയിക്കുവാനുണ്ടായിരുന്നു. മുതലക്കോടം പാരിഷ് ഹാളിൽ നടന്ന സ്വീകരണത്തിൽ നിരവധി ഉപഹാരങ്ങളാണ് മാത്തച്ചന് നൽകിയത്. മത്തച്ചൻ ജീവൻ രക്ഷിച്ച 2 വയസ്സുകാരൻ കെവിൻ നൽകിയത് സ്വർണ്ണമോതിരമാണ്. മത്തച്ചൻ അർഹിക്കുന്ന ബഹുമതി അദ്ദേഹത്തിന് നേടിക്കൊടുക്കാൻ ശ്രമിക്കുമെന്ന് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മന്ത്രി PJ Joseph പറഞ്ഞു.
ഒരു പ്രത്യേക നിമിഷത്തിൽ ഒരു കാര്യം ചെയ്യുവാൻ ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് ഒരു പ്രത്യേകമായ ധൈര്യം കാണിക്കുന്നയാളാണ് യഥാർത്ഥത്തിൽ സാഹസികൻ ആയിട്ട് നമ്മൾ കാണുന്നത്. ഒരു കുഞ്ഞ് കിണറ്റിൽ പോയിരിക്കുന്നു. അമ്മ അലമുറയിട്ട് വിളിച്ചപ്പോൾ മത്തച്ചൻ ചേട്ടൻ ഓടിയെത്തി. കാര്യം മനസ്സിലായി. കെവിൻ കിണറ്റിൽ കിടക്കുന്നു. ആ കുഞ്ഞിന്റെ ജീവൻ ഏത് നിമിഷത്തിനും അപഹരിക്കപ്പെടാം. അതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ നേരെ കിണറ്റിലേക്ക് കയറ് വഴി ഇറങ്ങി കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. ഇത് അദ്ദേഹത്തിന്റെ പ്രായം, ആരോഗ്യമെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഏറ്റവും ധീരമായ ഒരു നടപടിയാണ്. എല്ലാ തലത്തിലും അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഏതെല്ലാം തലത്തിൽ അദ്ദേഹത്തിന് അംഗീകാരം നേടാം എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ വിശദമായി അന്വേഷിക്കുന്നതാണ്. കാരണം ഇതിവിടം കൊണ്ട് ഒതുങ്ങി നിൽക്കേണ്ട ഒരു സ്വീകരണമല്ല.
മുനിസിപ്പൽ ചെയർമാൻ TJ Joseph അധ്യക്ഷനായിരുന്നു. മുതലക്കോടം പള്ളി വികാരി reverend doctor George Oliyappuram, sister Mercy Kurian, TM Saleem, John Nediyapala, Josy Sebastian, municipal കൗൺസിലർമാർ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.